പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാവരും ഒരു പ്രശ്നമാണ് അടുക്കളയിലുള്ള മാലിന്യം എവിടേക്ക് എറിയും. ഇപ്പോൾ ബാക്ക് സൈഡിലൊക്കെ കുറച്ച് സ്പേസ് ഉള്ളവർ അല്ലെങ്കിൽ വീട്ടിൽ കുറച്ച് സ്പേസ് ഉള്ളവരൊക്കെ എന്ത് ചെയ്യുമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് ഇത് മാലിന്യം, നമ്മുടെ വീട്ടിലുള്ള മാലിന്യമൊക്കെ നിക്ഷേപിക്കാനും അതുപോലെ തന്നെ ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് ചോദിക്കട്ടോ. അപ്പൊ ഈ സംഭവത്തിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഇത് വർക്ക് ചെയ്യുമ്പോൾ സ്മെല്ലിന്റെ ഇഷ്യൂ ഉണ്ടാവാറുണ്ടോ, അല്ലെങ്കിൽ ഇത് ചെടികൾക്ക് ഗുണപ്രദമാക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണെന്ന് അറിയണ്ടേ.
പറഞ്ഞു കൊടുക്കാം. അതെ അതെ അതെ. കഴിഞ്ഞിട്ട് നമ്മൾ ഈ പ്ലേറ്റ് സുരക്ഷിതമായിട്ട് ഇതിൽ വെച്ചിട്ട് ഇത് ഫിറ്റ് ചെയ്യുക.
അതിൽ വെക്കുക. ഓക്കെ. ആ ആ
ഇതിൽ ഒരു അര ഇഞ്ച് കനത്തിൽ ഈ ഇനാക്കുലം ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുക.
ചേർക്കുക. ഓക്കെ.
പിന്നെ ഒന്നും വേണ്ട, ഈ സാധനം എടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇത് വെക്കുക.
ആ
വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ ഫുഡ് വേസ്റ്റുകൾ ഇതിൻ്റെ അകത്ത് നമ്മൾ അങ്ങോട്ട് ചേർക്കുക.
ഓക്കെ.
ഡെയിലി ചേർക്കുക. നമ്മൾ വൈകുന്നേരം ആകുന്ന സമയത്ത് കുറച്ച് ഇനാക്കുലം അതിൻ്റെ മേലിൽ ഇട്ടിട്ട് അത് മൂടി കൊടുക്കുക.
ആ ആ ഓക്കെ. അത്ര മാത്രമേ ചെയ്യേണ്ടുള്ളൂ.
അത്രമാത്രമേ ചെയ്യണ്ടുള്ളൂ. ഒരു 30 ദിവസം ആകുമ്പോഴത്തേക്ക് ഇത് കംപ്ലീറ്റ് അത് നിറഞ്ഞു.
ഓക്കെ ഓക്കെ. എന്തൊക്കെ തരത്തിലുള്ള വേസ്റ്റ് നമുക്ക് ഇടാൻ വേണ്ടി പറ്റും ഇതിൽ?
എല്ലാ പ്ലാസ്റ്റിക് ഒഴിച്ചിട്ട് ബാക്കി എല്ലാ തരത്തിലുള്ള വേസ്റ്റുകളും അതിൻ്റെ അകത്ത് ചേർക്കാൻ പറ്റും.
ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ നമുക്ക് ഫിഷിന്റെ വേസ്റ്റ് ഉണ്ടാവും, ഒക്കെ ചെയ്യാൻ പറ്റും.
മുട്ടത്തൊണ്ട് അതൊക്കെ ചെയ്യാൻ പറ്റും. അതൊക്കെ പെട്ടെന്ന് കമ്പോസ്റ്റായിട്ട് കിട്ടുന്ന സാധനമാണ്.
ആ ശരി.
ആ കിട്ടിയ ആ സാധനമാണ് ഇതിൻ്റെ അകത്തുള്ളത്, ഉപയോഗിക്കാൻ പറ്റും.
ഇതിനെ നമുക്ക് വളമായിട്ട് പിന്നെ ഉപയോഗിക്കാൻ പറ്റും അല്ലേ? നമ്മുടെ എല്ലാവരും ഒരു പ്രശ്നമാണ് വീട്ടിലുള്ള വേസ്റ്റ് എവിടെ ഇടും എന്നുള്ളത്. ചെറിയ പ്ലോട്ടിലുള്ളവർക്കാണ് പ്രത്യേകിച്ച് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ കോൺടാക്ട് ചെയ്യുക. ഞാൻ നമ്പറോട് കൊടുക്കുന്നുണ്ട്.